ഹായ് ഹലോ, അടിപൊളിയായിട്ടുള്ള കുറച്ചധികം പ്ലാന്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം പുതിയ കളക്ഷൻസ് ആണ്. ഇതുവരെ നമ്മൾ ഇടാത്ത അത്രയും കോംബോ ഓഫറിൽ നമ്മൾ പകുതി വിലയ്ക്കാണ് ഇപ്പോൾ പ്ലാന്റ്സ് എല്ലാം കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആരും തന്നെ ഈ ഒരു ചാൻസ് മിസ് ചെയ്യണ്ട. അതിന് മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ കോംബോസ് നോക്കിയാലോ, നമ്മുടെ ഈ മാൻഡിവില്ല പ്ലാന്റ് നമുക്ക് ഇപ്പോഴാണ് കേട്ടോ സ്റ്റോക്ക് വന്നത്. ഇത്ര അധികം കളക്ഷൻസ് നമുക്ക് ഇത് ആദ്യമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിത് നല്ല റേറ്റ് കുറവിലാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് 4 കളേഴ്സാണ് കേട്ടോ. ഇതുപോലെ ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ മാൻഡിവില്ല. ഹൈബ്രിഡ് വെറൈറ്റിയാണ് വന്നിട്ടുള്ളത്. 250 രൂപ. നല്ല മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ red, pink, yellow and white ഈ 4 കളേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു 4 കളറിന്റെ കോംബോ ആയിട്ട് എടുക്കുവാണെങ്കിൽ 990 രൂപയാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സാണ് എല്ലാം വന്നിരിക്കുന്നത്. നല്ല വേര് പിടിച്ച് ഞാൻ പ്ലാന്റിന്റെ സൈസ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഒരുപാട് സ്റ്റോക്ക് ഉണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ തീരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ മാൻഡിവില്ല. ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് നമുക്ക് പ്ലാന്റ് ഇപ്പോൾ റീസ്റ്റോക്ക് ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു 4 കളറിന്റെ കോംബോ ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, അല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. നല്ല നല്ല പോലെ എന്താ പറയുക, ചിലതിന് ഫ്ലവർ ഉണ്ടാവും, ചിലത് മൊട്ട് വരാറായിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയക്കുന്നത്. ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. എല്ലാം നല്ല വേര് പിടിച്ച പ്ലാന്റ്സ് ആണ് അയക്കുന്നത്. ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഈ കാണുന്ന എല്ലാം നമ്മുടെ മാൻഡിവില്ലേന്റെ എല്ലാ കളേഴ്സും ആണ് കേട്ടോ. എല്ലാം കൂടി മിക്സാക്കി വെച്ചേക്കാണേ. അപ്പോൾ ഇത് ഉടനെ തന്നെ ഓർഡർ തന്നോളൂ കേട്ടോ, സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ്. അടുത്ത നമ്മൾ നോക്കുക നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ് ആണ്. ഫിറ്റോണിയന്റെ റേറ്റ് നമ്മൾ കുറച്ചിട്ടുണ്ട്. 280 രൂപയാണ് 10 പ്ലാന്റിന്റെ കോംബോയ്ക്കുള്ള റേറ്റ് വരുന്നത്. അപ്പോൾ ഓരോ പ്ലാന്റ് എടുക്കുവാണെങ്കിൽ അതിന് 35 രൂപയാണ് കേട്ടോ. അപ്പോൾ 10 പ്ലാന്റായിട്ട് കോംബോ ആയിട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് വെറും 280 രൂപയ്ക്ക് പ്ലാന്റ്സ് കിട്ടും. നമ്മുടെ അടുത്ത് പ്ലാന്റ്സ് 20 ഷെയ്ഡുകളോളം, അത് 20 വെറൈറ്റി ഫിറ്റോണിയാസോളം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. നന്നായി വേര് പിടിച്ച് ജിഫി റൂട്ടായിട്ടുള്ള പ്ലാന്റ്സാണ് വന്നിരിക്കുന്നത്. ഇതിന്റെയൊക്കെ പോട്ടിലുള്ള നല്ല വലിയ പ്ലാന്റ് നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേറെ റേറ്റാണ്, നല്ല റേറ്റുള്ള പ്ലാന്റാണ്. അപ്പോൾ അടുത്ത നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്സ് ആണ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റിന്റെ ഒരു അടിപൊളി ഒരു കോമ്പായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഷെയ്ഡിലൊക്കെ വെച്ച് വളർത്താൻ പറ്റിയൊരു പ്ലാന്റ് ആണ് അല്ലേ ആഫ്രിക്കൻ വയലറ്റ്. അപ്പോൾ 6 പ്ലാന്റിന്റെ ഒരു കോംബോയ്ക്ക് 285 രൂപയാണ് കേട്ടോ വരുന്നത്. ഇത്രയും പ്ലാന്റ്സ് ഒക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ എനിക്ക് ജസ്റ്റ് വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. നമ്മൾ തിങ്കളാഴ്ച പ്ലാന്റ്സ് അയക്കുന്നതായിരിക്കും. നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ്. സിംഗിൾ ഷെയ്ഡും വരുന്നുണ്ട്, അതുപോലെ ഡബിൾ ഷെയ്ഡിലുള്ള പ്ലാന്റ്സും വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ പ്ലാന്റിന്റെ സൈസ് ഈ കാണിക്കുന്നതാണ്. അപ്പോൾ എല്ലാം നല്ല വേര് പിടിച്ച പ്ലാന്റ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ജിഫി റൂട്ടായിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയക്കുന്നത്. ചിലതിന് മുട്ടും ഫ്ലവേഴ്സും ഉണ്ടാവും. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആവശ്യമുള്ളവർ ജസ്റ്റ് ഒരു മെസ്സേജ് അയക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നമ്മൾ അന്നേരം തിങ്കളാഴ്ച ദിവസങ്ങളിൽ പ്ലാന്റ് അയക്കുന്നതായിരിക്കും. ഞാൻ എന്റെ കാറ്റലോഗും അതുപോലെ വാട്സപ്പ് നമ്പറും കൊടുത്തിരിക്കാം. അതിന് മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.